കാസർഗോഡ് നഗരസഭാ ചെയർപേഴ്സണായി ഷാഹിന സലീം അധികാരമേറ്റു. കാസർഗോഡിന് വികസന വിപ്ലവം സൃഷ്ടിക്കുന്നതിനാവശ്യമായ പദ്ധതികൾ ആവിഷ്കരിക്കുമെന്ന് ഷാഹിന സലീം പറഞ്ഞു. കാസർഗോഡ് നഗരസഭാ ചെയർപേഴ്സണായി മുസ്ലിം ലീഗിലെ ഷാഹിന സലീം അധികാരമേറ്റു. തുരുത്തി 16-ാം വാർഡിൽ നിന്ന് 215 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചാണ് ഷാഹിന നഗരസഭാംഗമായത്. കാസർഗോഡിന്റെ മുഖച്ഛായ മാറ്റുന്ന തരത്തിലുള്ള വികസനത്തിനും മുന്നേറ്റത്തിനുമായി മികച്ച പ്രവർത്തനം തന്നെ കാഴ്ചവയ്ക്കുമെന്ന് ഷാഹിന സലീം പറഞ്ഞു.
കാസർഗോഡിന്റെ മുഖച്ഛായ, നഗരത്തിന്റെ മുഖച്ഛായ മാറ്റുന്നതിനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കും. ഏറ്റവും പ്രധാനമായി ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഏറ്റവും വടക്കേ അറ്റത്തെ ഒരു ജില്ല എന്ന നിലയിൽ കാസർഗോഡ് നഗരസഭയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കും. നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡ് ആധുനീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കും. മറ്റുള്ള വികസന പദ്ധതികൾ, മുൻകാല വികസന പദ്ധതികളുടെ ഭാഗമായി തന്നെ ആ വികസന തുടർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളും നടപടികളും സ്വീകരിക്കും. മുൻകാല പദ്ധതികൾ, ഭരണസമിതിയുടെ ഒരുപാട് പദ്ധതികൾ പൂർത്തീകരിക്കാനുണ്ട്. അത് ദ്രുതഗതിയിൽ തന്നെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കും. അതേപോലെ തന്നെ ഫിഷ് മാർക്കറ്റ് ആധുനിക സജ്ജീകരണത്തോടു കൂടി നിർമ്മിക്കുന്നതിന് വേണ്ടി സർക്കാർ സംവിധാനവും എംഎൽഎ, എംപിയുമായി സഹകരിച്ചുകൊണ്ടുള്ള പദ്ധതികൾ തയ്യാറാക്കും. ഈ ടൗണിന്റെ മുഖച്ഛായ മാറ്റണമെങ്കിൽ ഒരുപാട് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രൊജക്റ്റുകൾ ആവിഷ്കരിക്കണം. അതിന് 2 വർഷത്തേക്കുള്ള മാസ്റ്റർ പ്ലാന് തയ്യാറാക്കിക്കൊണ്ട് ജനങ്ങളുടെയും ജനപ്രതിനിധികളുടെയൊക്കെ അഭിപ്രായങ്ങൾ തേടിക്കൊണ്ട് കൂടുതൽ വികസന വിപ്ലവം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികളൊക്കെ ആവിഷ്കരിച്ചുകൊണ്ട് നടപ്പിലാക്കും.
നിലവിൽ വനിതാ ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറിയായ ഷാഹിന സലീം നേരത്തെ ചെങ്കള പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. ചെമ്മനാട് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന മുസ്ലിം ലീഗ് നേതാവ് കല്ലട്ര അബ്ദുൽ ഖാദറിന്റെ മകളാണ് ഷാഹിന സലീം. എംബിഎ ബിരുദധാരിയാണ്. ചെയർമാൻ സ്ഥാനത്തേക്ക് ബിജെപിയിൽ നിന്ന് ശാരദയും മത്സരിച്ചിരുന്നു. News 14 Live, Kasaragod.